നമസ്കാരം. ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് എന്ന് പറയുന്ന ജെ കെ എൽ എഫ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയുടെ നേതാവാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന Yasin Malik. യാസിൻ മാലിക്കിനെയും സംഘത്തെയുമെല്ലാം ജമ്മു കാശ്മീരിലെ വിഘടനവാദികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഈ വിഘടനവാദികളുമായി ചർച്ച നടത്താനും ഈ വിഘടനവാദികളുമായി സഹകരിക്കാനുമൊക്കെ മുൻപത്തെ കേന്ദ്ര സർക്കാരുകൾ, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരുകൾ ശ്രമിച്ചിരുന്നു. ഈ യാസിൻ മാലിക്കിന് Manmohan Singh കൈ കൊടുക്കുന്നതും, കൊടും ഭീകരനായ യാസിൻ മാലിക്കിന് ഈ Manmohan Singh കൈ കൊടുക്കുന്നതും അവരുമായി ചർച്ച നടത്തുന്നതുമായിട്ടുമൊക്കെയുള്ള ചിത്രങ്ങൾ ഇതിനു മുമ്പ് തന്നെ വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ അന്ന് ജമ്മു കാശ്മീരിനെ സ്വതന്ത്രമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ സംസ്ഥാനത്ത് ഇസ്ലാമിക ഭീകരതയ്ക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന വിഘടനവാദി സംഘടനകളോട് അന്നത്തെ കേന്ദ്ര സർക്കാരുകൾക്ക് മൃദു സമീപനമായിരുന്നു. ആ മൃദു സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന യാസിൻ മാലിക്കിനെ പോലെയുള്ള കുറേയധികം വിഘടനവാദികൾ ജമ്മു കാശ്മീരിൽ വളർന്നു വരികയും ഇവരെല്ലാം അവിടുത്തെ മാഫിയ തലവന്മാരായി മാറുകയും അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ പോലും സ്വാധീനിക്കുന്ന തരത്തിൽ അവിടെയുള്ള കശ്മീരി പണ്ഡിറ്റുകളെയെല്ലാം അടിച്ചോടിക്കുക, അവിടെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അന്യമതസ്ഥരായ ആളുകൾക്കെതിരെ തീവ്രവാദ ആക്രമണങ്ങൾ നടത്തുക, അവരെ കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള വലിയ പ്രവർത്തനങ്ങൾ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരുന്ന ആളുകളിൽ ഒരാളാണ് യാസിൻ മാലിക്. അല്ലെങ്കിൽ യാസിൻ മാലിക്കിൻ്റെ നേതൃത്വം നൽകുന്ന സംഘടന ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തിരുന്ന ഒരു സംഘടനയാണ്. എന്നാൽ ഇവരോടൊക്കെ കാലങ്ങളായി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരുകൾ മൃദു സമീപനം സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ജമ്മു കാശ്മീർ നമുക്ക് നഷ്ടപ്പെടും എന്ന ഒരു തലത്തിലേക്ക് പോലും എത്തിയത്. എന്നാൽ രണ്ടായിരത്തി പതിനാലോടുകൂടി Narendramodi സർക്കാർ അധികാരത്തിൽ വരുന്നു. പിന്നീട് ജമ്മു കാശ്മീരിൽ നടന്നത് എന്താണ് എന്ന് നമ്മൾ കണ്ടതാണ്. ഈ പറയുന്ന വിഘടനവാദികളിൽ നമ്മുടെ രാജ്യത്തിന് ദോഷകരമായി പ്രവർത്തിക്കുന്ന നിരവധി വിഘടനവാദികളെ ലിസ്റ്റിട്ട് കൊല്ലുന്നത് നമ്മൾ കണ്ടു. കുറേയധികം വിഘടനവാദികളെ അന്ന് തന്നെ കൽത്തുറുങ്കിലടയ്ക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക അവകാശം നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളയുന്നു. അതിനുശേഷം അവിടെ ഇസ്ലാമിക ഭീകരവാദം അവസാനിപ്പിക്കുന്നു. ഇപ്പോഴും അവിടെ ഭീകരവാദ ആക്രമണങ്ങൾ നടക്കുന്നുണ്ടാകാം, ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ. പക്ഷേ അവിടെ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഈറ്റില്ലമായിരുന്ന ജമ്മു കാശ്മീർ സംസ്ഥാനം ഇന്ന് പതിയെ സാധാരണഗതിയിലേക്ക് മടങ്ങി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു സുപ്രധാനമായ വാർത്ത വരുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: ജയിലിൽ കഴിയുന്ന Yasin Malik. ഈ Yasin Malik ഇപ്പോൾ ജയിലിൽ കഴിയുന്നത് തീവ്രവാദ കേസിന്റെ ഭാഗമായിട്ടാണ്. ജമ്മു കാശ്മീരിലെ റാവൽപുരയിൽ ബസ് കാത്തു നിൽക്കുകയായിരുന്ന നിരായുധരായ ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, അവരിൽ നാല് പേരെ വെടിവെച്ച് കൊന്ന കേസിലാണ് ഈ യാസിൻ മാലിക് പ്രതിയായിട്ടുള്ളത്. യാസിൻ മാലിക് അടക്കമുള്ള ചില സംഘാംഗങ്ങളാണ് ഭീകരരായി എത്തി ഇവരെ വെടിവെച്ച് കൊന്നത്. ഈ നാല് പേർ മരിക്കുകയും നിരവധി I A F ഉദ്യോഗസ്ഥന്മാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നേരെ നടത്തിയ ആക്രമണമാണ്. ഈ ആക്രമണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടന്ന ഈ ഭീകരാക്രമണത്തിന്റെ കേസ് കോടതിയിലെത്തിച്ച് നേരാമണ്ണം വിചാരണ ചെയ്യാൻ പോലും അന്നത്തെ സർക്കാരുകൾക്ക് സാധിച്ചില്ല. കാരണം ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പുണ്ട്. കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ ഈ വിഘടനവാദികളെ തൊടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പട്ടാപ്പകൽ റോഡിലിറങ്ങി ഇന്ത്യൻ സൈനികരെ വെടിവെച്ച് കൊന്നിട്ട് പോലും ആ കേസിൽ ഇവരെ ആരെയും തൂക്കിക്കൊല്ലണ്ട, പക്ഷേ ആ കേസിൽ വിചാരണ നടത്താൻ പോലും അന്ന് രാജ്യത്തിന് സാധിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ മുന്നൂറ്റി എഴുപതാം വകുപ്പ് മോദി സർക്കാർ എടുത്തു കളഞ്ഞതിന് ശേഷമാണ് ഈ കേസിലുള്ള വിചാരണ ആരംഭിച്ചത് തന്നെ. തൊണ്ണൂറിൽ നടന്ന സംഭവമാണ്. ഇപ്പോൾ മുപ്പത്തിയഞ്ച് വർഷം പിന്നിടുന്നു. ആ മുപ്പത്തിയഞ്ച് വർഷം പിന്നിടുമ്പോഴാണ് വിചാരണ ഒരു നിർണായകമായ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. ഈ യാസിൻ മാലിക് ഉൾപ്പെടെയുള്ള ഭീകരവാദികൾക്കെതിരായിട്ടുള്ള തെളിവുകളും സാക്ഷികളുമെല്ലാം ഇപ്പോഴാണ് കോടതിയിലെത്തുന്നത്. ഇന്നിപ്പോൾ ഒരു സാക്ഷി യാസിൻ മാലിക്കിനെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന ശുഭകരമായ വാർത്തയാണ് വരുന്നത്. അതായത് ഈ I A F ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന, ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യോമസേന ഉദ്യോഗസ്ഥൻ, ഈ ഭീകരവാദ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇപ്പോൾ സാക്ഷി പറഞ്ഞിരിക്കുന്നത് കോടതിയിൽ. അയാൾ ഈ വെടിവെച്ച സംഘത്തിൽ യാസിൻ മാലിക് ഉണ്ടായിരുന്നു എന്ന് കൃത്യമായി ഇന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു സാക്ഷിമൊഴി ജമ്മു കാശ്മീരിലെ ടാഡ കോടതിയിൽ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് സുപ്രധാന വഴിത്തിരിവാണ്. എന്നാലും ഇനിയും നിരവധി സാക്ഷികൾ വിസ്തരിക്കപ്പെടാനുണ്ട്, നിരവധി തെളിവുകൾ കോടതിയുടെ മുന്നിൽ എത്താനുണ്ട്. പക്ഷേ ഈ കേസിൽ നിർണായകമായ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. യാസിൻ മാലിക്കിനെ പോലെയുള്ളവർ ഇനി പുറം ലോകം കാണില്ല എന്നുറപ്പായിരിക്കുന്നു. അജ്മൽ കസബിന് വധശിക്ഷ നടപ്പിലാക്കിയതുപോലെ, അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ നടപ്പിലാക്കിയതുപോലെ, യാക്കൂബ് മേമന്റെ വധശിക്ഷ നടപ്പിലാക്കിയതുപോലെ ഇനി അടുത്ത വധശിക്ഷ യാസിൻ മാലിക്കാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം ഇപ്പോൾ സാക്ഷികളും തെളിവുകളുമെല്ലാം മെല്ലെ മെല്ലെ ഈ കേസിൽ മുപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു. നീതി കിട്ടേണ്ട കാലാവധി മുഴുവൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ആ നീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, വിചാരണ കാര്യക്ഷമമായി നടക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരാനുള്ളത്. യാസിൻ മാലിക് എന്ന ഭീകരന് കടുത്ത ശിക്ഷ നൽകുവാൻ കഴിയുന്ന തരത്തിലുള്ള വിചാരണ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ കോടതിയിൽ പുരോഗമിക്കുന്നത്. Web desk Tatwamayi News.